Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ബിഗ് ബോസ് ഹൗസിലെ ആ ഒരു ഹോട്ടലിലേക്ക് സാബു എത്തിയിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു വരവ് കണ്ട് എന്തായാലും കണ്ണ് തള്ളിയിരിക്കുകയാണ്. പലരുടെയും കിളി പറന്നുപോയി എന്ന് തന്നെ പറയാം. എന്തായാലും ആ ഒരു പറന്നുപോയ കിളികളൊന്നും തിരിച്ചു വരാൻ പോകുന്നില്ല എന്നാണ് ആ ഒരു ലൈവ് കണ്ടപ്പോൾ മനസ്സിലായത്. ബിഗ് ബോസ് ഹൗസിലെ എല്ലാ കണ്ടസ്റ്റൻസിന്റെയും മുഖം ഒരുമാതിരി പ്ലിങ് ആയതുപോലെയാണ് ഇന്ന് ലൈവിലുള്ളത്. പലരും അദ്ദേഹത്തിന്റെ ആ ഒരു വരവിനെ ഭയത്തോടെ കാണുന്നുണ്ട്. ഇനി എന്തായിരിക്കും മുന്നോട്ടുള്ള ദിവസങ്ങളിൽ അവിടെ സംഭവിക്കുക എന്നുള്ള ഒരു ആകുലതയാവാം. ആദ്യത്തെ കൊട്ടെന്തായാലും ഋഷിക്ക് കിട്ടുന്നുണ്ട്. അതായത് ഋഷിയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഏത് ഡിപ്പാർട്ട്മെൻറ്റാണ് ഈ ഒരു ഹൗസിലെന്ന്. അപ്പോൾ ഋഷി പറയുന്നത് ഞാൻ HR മാനേജറാണെന്ന്. HR മാനേജർക്ക് എന്താണ് ഈ ഒരു ബിഗ് ബോസ് ഹോട്ടലിലെ അതിഥിയെ സ്വീകരിക്കാൻ എത്തുന്നത് എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. എന്തായാലും സാബു എന്തൊക്കെയോ കരുതി കൂട്ടിയിട്ടുള്ള വരവ് തന്നെയാണ് വന്നിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് നമ്മൾ നന്ദനയ്ക്കും അപ്സരയ്ക്കും കൂടെ 2 പോയിന്റ്സ് വീണ് കിട്ടിയിട്ടുണ്ട്. 5-5 പോയിന്റ്സ് ആണ് 2 പേർക്കും കൂടെ കിട്ടിയിട്ടുള്ളത്. വളരെ നല്ല പെരുമാറ്റത്തോടെ അദ്ദേഹത്തിന് ആ ഒരു റൂം ഫുള്ളായിട്ട് വിട്ടുകൊടുത്തത് അവരാണ്. അവരെ നല്ല രീതിയിൽ തന്നെ അദ്ദേഹം പരിഗണിക്കുന്നുണ്ട് എന്നാണ് ആ ഒരു ലൈവിൽ നിന്ന് മനസ്സിലായത്. എന്തായാലും കൂടെ കൂടെ ബിഗ് ബോസ് ഹൗസിൽ എന്തൊക്കെ സംഭവിക്കും, എന്തൊക്കെ പൊട്ടിത്തെറിക്കുമെന്ന് കാണാം.